ഇപ്പോൾ പുറത്തുവരുന്നൊരു പ്രധാനപ്പെട്ട വാർത്ത, ആണവ കേന്ദ്രങ്ങൾക്ക് നേരെ നടന്ന യു എസ് ആക്രമണങ്ങളെ തുടർന്ന് ഇറാൻ തിരിച്ചടിക്കുന്നു എന്നുള്ളതാണ്. മുപ്പത് മിസൈലുകളാണ് ഇറാൻ തിരിച്ച് ഇസ്രായേലിലേക്ക് അയച്ചുകൊണ്ട് മറുപടി നൽകുന്നത്. എം സി നാസർ ചേരുന്നു. നാസർ, അമേരിക്കയുടെ ബോംബാക്രമണത്തിന് ഇസ്രായേലിനെ തന്നെ ആക്രമിക്കുകയാണോ ഇറാൻ?
അജിംസ്, അല്പം മുമ്പാണ് ഏതാണ്ട് മുപ്പത് മുതൽ നാൽപ്പത് വരെ മിസൈലുകളും റോക്കറ്റുകളുമാണ് തെല്ലവീവ്, ഹൈഫ എന്നീ നഗരങ്ങൾക്ക് നേരെ ഇറാൻ തൊടുത്തുവിട്ടിരിക്കുന്നത്. അതിശക്തമായിട്ടുള്ള മിസൈൽ റോക്കറ്റ് ആക്രമണമാണ് നടന്നതെന്ന് ഇസ്രായേൽ സേനാ വക്താവിന്റെ പ്രതികരണം വന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ എത്ര കണ്ട് വ്യാപകമായിട്ടുള്ള നാശനഷ്ടങ്ങൾ, ആളപായങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട് എന്നത് സംബന്ധിച്ച കൃത്യമായിട്ടുള്ള ചിത്രം പുറത്തു വന്നിട്ടില്ല. ഹൈഫയിൽ അപായ സൈറൺ പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് തന്നെ ഈ മിസൈലുകൾ പതിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളും അതിൻ്റെ ദൃശ്യങ്ങൾ കൂടി ഇപ്പോൾ ഏറ്റവും അവസാനം പുറത്തു വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ രൂപപ്പെട്ടതായിട്ടാണ് ഈ ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും മുപ്പത് മുതൽ നാൽപ്പത് വരെ റോക്കറ്റുകളും മിസൈലുകളുമാണ് സയണിസ്റ്റ് ശത്രുരാജ്യത്തിനെതിരെ തൊടുത്തുവിട്ടതെന്ന് അല്പം മുമ്പ് ഇറാൻ നേതൃത്വം തന്നെ, സൈനിക നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇസ്രായേലിലുടനീളം വ്യാപകമായിട്ടുള്ള സൈറണുകൾ ഉയരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കാരണം ഇത് ഇന്ന് രാവിലെ ഇറാനിൽ നടന്ന ആക്രമണത്തിന് ഏത് ഘട്ടത്തിലും തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു തന്നെ ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് പരമാവധി ഈ ഭൂഗർഭ കേന്ദ്രങ്ങളിലും അതോടൊപ്പം തന്നെ സുരക്ഷാ കേന്ദ്രങ്ങളിലും തങ്ങണമെന്നും പുറത്തിറങ്ങരുതെന്ന നിർദ്ദേശവും പുറപ്പെടുവിച്ചിരുന്നു. പക്ഷേ ഇത്ര പെട്ടെന്ന് തന്നെ ഇറാൻ തിരിച്ചടിച്ചിരിക്കുകയാണ്. അതും ഒരു അപായ സൈറണുകൾ വന്ന് സാധാരണഗതിയിൽ ഒരു മിനിറ്റുകൾക്കകം മാത്രമാണ് ഈ ആക്രമണം ഉണ്ടായാൽ. ഇത് അപായ സൈറൺ പുറപ്പെടുവിക്കുന്നതിന് മുമ്പ് തന്നെ ഹൈഫയിൽ മിസൈൽ പതിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകളാണ് ഏറ്റവും അവസാനമായിട്ട് പുറത്തു വരുന്നത്. ഒരു തുറമുഖ നഗരമെന്ന നിലയ്ക്ക് മലയാളികളും ഉൾപ്പെടെ ഇന്ത്യക്കാരും ഏറ്റവും കൂടുതൽ താമസിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഹൈഫ എന്ന നഗരം. അവിടങ്ങളിൽ പിന്നിട്ട ദിവസങ്ങളിലൊക്കെയും ഇറാന്റെ ഭാഗത്തു നിന്നുള്ള മിസൈൽ ആക്രമണങ്ങൾ ഉണ്ടായിരുന്നു. നിരവധി കെട്ടിടങ്ങളും മറ്റും തകരുന്ന സാഹചര്യങ്ങളുണ്ടായി. ഇപ്പോൾ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന ഇറാൻ നടത്തിയിരിക്കുന്ന ഒരുപക്ഷെ ഈ അമേരിക്കൻ ആക്രമണത്തെ തുടർന്ന് നടത്തിയിരിക്കുന്ന ആദ്യ തിരിച്ചടിയുടെ ആഘാതം, അത് സൃഷ്ടിച്ചിരിക്കുന്ന നാശനഷ്ടങ്ങൾ, അതിൻ്റെ ചിത്രം ഒരുപക്ഷെ അടുത്ത മണിക്കൂറുകളിൽ മാത്രമായിരിക്കും ബോധ്യമാവുക. നിരവധി ആംബുലൻസുകൾ ഈ സ്ഫോടനം നടന്ന സ്ഥലത്തേക്ക് തിരിച്ചതായിട്ടുള്ള റിപ്പോർട്ടുകൾ കൂടി ഏറ്റവും അവസാനം ഇസ്രായേൽ മാധ്യമങ്ങളിലൂടെ പുറത്തു വരുന്നുണ്ട്. അജീംസ്.